താഴെ പറയുന്ന ആണവ നിലയങ്ങളിൽ ശരിയല്ലാത്തത് ഏത്? Option A Tarapur Maharashtra, option B Narora Uttar Pradesh, option C Kalpakkam Karnataka, option D Kaiga Karnataka. ശരിയുത്തരം ഓപ്ഷൻ സി കൽപ്പാക്കം. ചോദ്യം പത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണമില്ലുകൾ ഉള്ള സംസ്ഥാനം ഏത്? Option A Uttar Pradesh, option B Paschim Bengal, option C Tamil Nadu, option D Maharashtra. ശരിയുത്തരം പശ്ചിമ ബംഗാൾ. ഓപ്ഷൻ ബി പശ്ചിമ ബംഗാൾ. ചോദ്യം പതിനൊന്ന്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി. Option A Chow Mao, option B Chiang Su, option C Chou En Lai, option D Hu Jin. ഉത്തരം ഓപ്ഷൻ സി ചൗ ആൻ ലായ്. ചോദ്യം പന്ത്രണ്ട്. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത്? Option A NABARD, option B S B I, option C Reserve Bank, option D Union Bank. ശരിയുത്തരം ഓപ്ഷൻ സി റിസർവ് ബാങ്ക്. ചോദ്യം പതിമൂന്ന്. ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ഏത്? ഓപ്ഷൻ എ രണ്ടായിരത്തി അഞ്ച്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ആറ്, ഓപ്ഷൻ സി രണ്ടായിരത്തി എട്ട്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി മൂന്ന്. ഉത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി അഞ്ച്. ചോദ്യം പതിനാല്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. Option A Ranganath Mishra, option B Y V Chandrachud, option C K G Balakrishnan, option D J S Varma. ശരിയുത്തരം ഓപ്ഷൻ എ രംഗനാഥ് മിശ്ര.
ചോദ്യം പതിനഞ്ച്. ഭരണഘടനയുടെ പറയട്ടെ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ ഇരുപത്തിയൊന്നാം അനുച്ഛേദം, ഓപ്ഷൻ ബി പതിനാറാം അനുച്ഛേദം, ഓപ്ഷൻ സി ഇരുപത്തിനാലാം അനുച്ഛേദം, ഓപ്ഷൻ ഡി ഇരുപത്തിമൂന്നാം അനുച്ഛേദം. ശരിയുത്തരം ഓപ്ഷൻ സി ഇരുപത്തിനാലാം അനുച്ഛേദം. ചോദ്യം പതിനാറ്. കേന്ദ്ര മാനവശേഷി വികസന മന്ത്രി ആര്? Option A option A Smriti Irani, option B Prakash Jave Javadekar, option C Arjun Ram Meghwal, option D ഇവരാരുമല്ല. ഉത്തരം ഓപ്ഷൻ ബി പ്രകാശ് ജാവഡേക്കർ. ചോദ്യം പതിനേഴ്. യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനം? Option A Paris, option B Rome, option C Sweden, option D Brussels. ശരിയുത്തരം ഓപ്ഷൻ ഡി ബ്രസ്ലസ്. ചോദ്യം പതിനെട്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തിന്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയിൽ ചക്രവർത്തിയായി വാഴിച്ചത് ആരെയാണ്? Option A Nana Sahib, option B Bahadur Shah രണ്ടാമൻ, option C Rani Lakshmibai, option C Aurangzeb. ശരിയുത്തരം ഓപ്ഷൻ ബി ബഹാദൂർ ഷാ രണ്ടാമൻ. ചോദ്യം പത്തൊൻപത്. Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചത് ആര്? Option A Dadabhai Naoroji, option B Ramesh Chandra Dutt, option C Gopalakrishna Gokhale, option D മഹത്ത മഹാത്മാഗാന്ധി. ഉത്തരം ഓപ്ഷൻ എ ദാദാഭായ് നവറോജി.